ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ശ്രുതിക്കറിയാം ശ്യാമിന്റെ കയ്യിൽ നിന്നും അശ്വിനെ രക്ഷപ്പെടുത്തണമെങ്കിൽ എവിടെയാണ് അശ്വിനെ കടത്തി വെച്ചിരിക്കുന്നത്, പിടിച്ചു വെച്ചിരിക്കുന്നത് എന്ന് കണ്ടുപിടിക്കണം. അതിന് ഇനി ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ. എന്തായാലും ശ്യാമിന്റെ കയ്യിലാണ് അശ്വിൻ അകപ്പെട്ടിരിക്കുന്നത്. ഇതിന് പിന്നിൽ ശ്യാമാണെന്നും ശ്രുതിക്ക് മനസ്സിലായിട്ടുണ്ട്, തെളിവ് സഹിതം കണ്ടുപിടിച്ചിട്ടുമുണ്ട്. പക്ഷേ എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അശ്വിന് എന്ത് സംഭവിച്ചിട്ടുണ്ട്? അശ്വിനെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ശ്യാമിന്റെ സഹായം കൂടിയേ തീരൂ എന്ന് ശ്രുതിക്കറിയാം. എന്നാൽ നേരായ മാർഗത്തിലൂടെ എന്തായാലും ശ്യാം സഹായിക്കത്തില്ലല്ലോ. വളഞ്ഞ വഴിയാണ് ഇതിനു വേണ്ടിയിട്ട് ശ്രുതി തെരഞ്ഞെടുത്തത്. എന്നാൽ ഇതിന്റെ മുന്നോടിയായിട്ട് ചില അപകട സൂചനകളാണ് ശ്രുതിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ചില അപകടങ്ങൾ ശ്രുതിക്ക് സംഭവിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അത് മാത്രമല്ല, ഇതിന്റെ മുന്നോടിയായിട്ട് തന്നെ ശ്യാമിന്റെ ചതി എന്താണെന്ന് അശ്വിൻ തിരിച്ചറിയുകയും ശ്രുതിയെ ചേർത്ത് പിടിക്കുന്ന നിമിഷങ്ങളും കൂടിയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും നടന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിലാണ് ഇപ്പോൾ ശ്രുതി അകപ്പെട്ടിരിക്കുന്നത്. ഒരാളെ കാണുകയും എന്നിട്ട് അയാൾക്ക് 2 ലക്ഷം രൂപ കൊടുത്തതിന് ശേഷം ഞാൻ ബാക്കി പൈസ ഇനി വരുന്ന എനിക്ക് നിങ്ങൾ ആ ജോലി പൂർത്തിയാക്കി കഴിയുമ്പോൾ ഞാൻ തരാം എന്ന് പറഞ്ഞിട്ട് ശ്രുതി നേരെ പോയി. എന്നാൽ അവിടെ നിന്ന് പോയതിന് പിന്നാലെ തന്നെ ശ്യാമ ശ്രുതിയെ പിന്തുടർന്നു. അവസാനം ശ്രുതിയെ പിടിച്ചു നിർത്തി. എന്നിട്ട് എന്തിനാണ് നീ അയാൾക്ക് പൈസ കൊടുത്തതെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. അതിനുള്ള ഉത്തരം പറയാനായിട്ട് ശ്രുതി തയ്യാറായിരുന്നില്ല. അവസാനം ശ്യാമ പറഞ്ഞു, നീ എനിക്ക് ഉത്തരം തരാതെ ഇവിടെ നിന്ന് പോകാമെന്ന് വിചാരിക്കണ്ട, നിന്നെ ഞാൻ വിടത്തില്ല. നീ എന്നോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നിന്നെ ഞാൻ വിടത്തുള്ളൂ എന്ന് കൂടി ശ്യാമ പറഞ്ഞപ്പോൾ അവസാനം ശ്രുതി സത്യം പറയാനായിട്ട് തയ്യാറായി. അതിനു മുന്നേ തന്നെ അയാളുമായിട്ട് ശ്രുതി സംസാരിച്ച കാര്യങ്ങളും കൂടി ശ്യാമ പറഞ്ഞപ്പോഴാണ് ശ്രുതി സത്യം പറയാനായിട്ട് തയ്യാറായത്. എനിക്ക് അശ്വിൻ സാറിന്റെ സ്വത്തുക്കൾ വേണം, അയാൾ എൻ്റെ ജീവിതം തകർത്തതാണ്, എൻ്റെ ജീവിതം അയാളാണ് തകർത്തത്. എൻ്റെ ചേച്ചിക്ക് ആ ചേച്ചിയുടെ ആ ഒരു ആദ്യത്തെ വിവാഹം അയാൾ മുടക്കി. അതിനുശേഷം രണ്ടാമത് അയാളുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് ചേച്ചിക്ക് വിവാഹം നടത്തുന്ന സമയത്ത് എന്നെ കരുവാക്കി ചേച്ചിയുടെ വിവാഹം നടന്നു. എന്നാൽ അയാൾ എൻ്റെ ജീവിതവും കൂടി തകർത്തു. അങ്ങനെ അയാളോട് എനിക്ക് തീരാത്ത പകയുണ്ട്. ശ്യാമിനോടും എനിക്ക് നിങ്ങളോടും എനിക്ക് പകയുണ്ട്. പക്ഷേ നിങ്ങളും എന്നെ ചതിച്ചതാണെങ്കിൽ പോലും നിങ്ങളെ ഞാൻ വെറുതെ വിടും, പക്ഷേ അയാളെ ഞാൻ വെറുതെ വിടത്തില്ല. അശ്വിൻ സായിറാമിനെ ഞാൻ വെറുതെ വിടത്തില്ല, അയാളെ ഞാൻ അഴിയെണ്ണിക്കും. അതുകൊണ്ട് അയാളുടെ സ്വത്തുക്കൾ എനിക്ക് വേണമെന്ന് ശ്രുതി പറഞ്ഞു. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വളഞ്ഞ വഴി ഞാൻ സ്വീകരിച്ചതെന്നും എങ്ങനെയെങ്കിലും അയാളുടെ കയ്യിൽ നിന്നും ഞാൻ സ്വത്തുക്കൾ അടിച്ചു മാറ്റും എന്നുകൂടി ശ്രുതി പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോയി. അപ്പോൾ ശ്രുതിയുടെ ഈ ഒരു പെരുമാറ്റം കണ്ടപ്പോൾ ശ്യാമിന് തന്നെ ഒരു അത്ഭുതം തോന്നി. ഇതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ശ്യാം. അതും ഉടൻ തന്നെ തെളിയിക്കണം എന്ന് ശ്യാം തീരുമാനിച്ചു.
എന്നാൽ അകത്ത് പോയിട്ടും ശ്രുതിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. പക്ഷേ അതിനു മുന്നേ തന്നെ ശ്യാമിനോട് സംസാരിച്ചപ്പോൾ ശ്രുതി ഒരു കാര്യവും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അശ്വിൻ സാറിനെ ആരോ തട്ടിക്കൊണ്ടു പോയതാണെന്നും അതിന്റെ പിന്നിൽ ആരാണെന്ന് എനിക്ക് സൂചനകൾ കിട്ടിയിട്ടുണ്ട്, തെളിവ് സഹിതം എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് അശ്വിൻ സാറിനെ തട്ടിക്കൊണ്ടുപോയത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ കണ്ടുപിടിക്കണം, എന്നിട്ട് അശ്വിനെ രക്ഷിക്കുകയും ചെയ്യണം. അശ്വിൻ സായിറാമിനെ രക്ഷിച്ചാൽ മാത്രമേ അയാളുടെ ഒപ്പ് എനിക്ക് കിട്ടത്തുള്ളൂ, എങ്കിൽ മാത്രമേ അയാളുടെ കയ്യിൽ നിന്നും എനിക്ക് സ്വത്തുക്കൾ കൈക്കലാക്കാൻ പറ്റത്തുള്ളൂ എന്ന് കൂടി ശ്രുതി പറഞ്ഞു. അതുകൊണ്ട് ഇത് ശരിയാണോ എന്ന് അറിയാനായിട്ടാണ് ശ്യാമ ശ്രമിക്കുന്നത്. ശ്യാം നേരെ പോയത് അശ്വിനെ പിടിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ഗോഡൗണിലേക്കാണ്. അവിടെ ചെന്നതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടകളെ എല്ലാവരെയും ശ്യാം ഒരുപാട് ചീത്ത പറഞ്ഞു. എന്നിട്ട് അവന്മാരെ അടിക്കുകയും ചെയ്തു. കൂടെ നിന്ന് നിങ്ങൾ ചതിക്കുവാണോ, നിന്നെയൊന്നും ഞാൻ വെച്ചേക്കത്തില്ല, എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് എന്താണെന്ന് അറിയത്തില്ല, കൃത്യമായിട്ട് എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് പഠിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ശ്യാം ഒരുപാട് ദേഷ്യപ്പെട്ടു. അപ്പൊ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ചതിച്ചിട്ടില്ല, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല സാർ, ഈ ഒരു ഫോൺ, എൻ്റെ ഫോണൊന്ന് ചെക്ക് ചെയ്തു നോക്കൂ, എൻ്റെ ഫോൺ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ശ്യാം പെട്ടെന്ന് അയാളുടെ ഫോൺ വാങ്ങിച്ച് നോക്കിയപ്പോൾ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. ദേഷ്യത്തോടു കൂടി ശ്യാം ആ ഫോൺ വലിച്ചെറിഞ്ഞു. ആ വലിച്ചെറിഞ്ഞ ഫോൺ നേരെ ചെന്ന് വീണത് അശ്വിൻ്റെ അടുത്തേക്കാണ്. ശ്യാം എന്നിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. അശ്വിൻ ആ ഫോൺ നോക്കി. ആ ഫോൺ എടുത്ത് ശ്രുതിയോട് സംസാരിക്കാൻ പറ്റിയാൽ നല്ലതാണെന്ന് അശ്വിൻ മനസ്സിലാക്കി. ശ്യാം ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചതിന് ശേഷം പോയതിന് പിന്നാലെ പതുക്കെ പതുക്കെ അശ്വിൻ ആ കയ്യിൽ നിന്ന് തൻ്റെ ആ ഒരു കയറ് പതുക്കെ പതുക്കെ ഊരാനായിട്ട് ശ്രമിച്ചു. കുറേ പാടുപെട്ട് പാടുപെട്ട് അവസാനം ആ കയറ് കയ്യിൽ നിന്ന് ഊരി പതുക്കെ ആ ഫോൺ എടുത്ത് അശ്വിൻ ശ്രുതിയെ വിളിച്ചു. ശ്രുതിയെ വിളിച്ച് സംസാരിച്ചപ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷവും സങ്കടവും തോന്നി. അശ്വിനെ ഇങ്ങനൊരു ആപത്തിൽ നിർത്തിയതിന് ശേഷം തനിക്ക് രക്ഷിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടമുണ്ട്. എന്നാൽ അശ്വിൻ ഇപ്പോഴും സേഫ് ആണെന്ന് അറിഞ്ഞപ്പോഴും ശ്രുതിക്ക് സങ്കടമുണ്ട്. എനിക്ക് കുഴപ്പമൊന്നുമില്ല ശ്രുതി, എന്നെ ഇവിടെ പിടിച്ചു വെച്ചിരിക്കുവാണെന്നും ഒരുപാട് ഗുണ്ടകൾ എനിക്ക് കാവലായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അശ്വിൻ സാർ എവിടെയാണ്, ആ സ്ഥലം സാറിന് മനസ്സിലായോ, എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചോ? ഉടൻ തന്നെ അശ്വിൻ പറഞ്ഞു, ഇവിടെ ഏത് കൃത്യമായിട്ട് ഏത് സ്ഥലമാണെന്ന് എനിക്കറിയത്തില്ല, എന്നാൽ ഇതിനടുത്തൊരു അമ്പലമുണ്ട്, അതുപോലെ തന്നെ ഇതിനടുത്തൊരു റെയിൽവേ ട്രാക്കും ഉണ്ട്. കാരണം എനിക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും, എനിക്ക് ഈ അമ്പലത്തിൽ നിന്ന് കേൾക്കുന്ന മണിശബ്ദവും പിന്നെ ഈ റെയിൽവേ ട്രാക്കിൽ നിന്ന് പോകുന്ന ട്രെയിനിൻ്റെ ആ ശബ്ദമൊക്കെ എനിക്ക് കേൾക്കാം. അപ്പോൾ അതിനടുത്തായിട്ടുള്ള ഏതോ ഒരു ഗോഡൗൺ ആണെന്ന് കൂടി അശ്വിൻ പറഞ്ഞു. അതെവിടെയാണെന്ന് അറിയത്തില്ല, പക്ഷേ അത് അടുത്താണെന്ന് മാത്രം പറയുന്നതിൻ്റെ ആ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആരോ അവിടേക്ക് വരുന്നത് കേൾക്കുകയും പെട്ടെന്ന് അശ്വിൻ ആ ഫോൺ എടുത്ത് മാറ്റി വെക്കുകയും ചെയ്തു. എന്നാൽ ഇതൊന്നും അറിയാതെ ശ്രുതി പറയുന്നുണ്ട്, അശ്വിൻ സാർ ഉടനെ തന്നെ ഞാൻ സാറിനെ കണ്ടുപിടിക്കും, ശ്യാമാണ് ഇതിൻ്റെ പിന്നിലെന്നും ശ്യാമിൻ്റെ ക്രൂരതകൾ എന്താണെന്നും നിങ്ങൾ ഇനിയെങ്കിലും എന്നെ വിശ്വസിക്കണമെന്നും നിങ്ങളുടെ പാസ്പോർട്ടും വിസയൊക്കെ അയാളുടെ കയ്യിലിരിക്കുന്നത് ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞ് ശ്രുതി തന്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. ഇവിടെ ആ നടന്ന സംഭവങ്ങളും ഇപ്പോൾ ശ്യാമിന്റെ കൂടെ താൻ ഒരു കള്ളക്കഥ മെനഞ്ഞ് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ശ്രുതി അശ്വിനോട് പറഞ്ഞു. എന്നാൽ ശ്രുതി പറയുന്നതെല്ലാം അശ്വിൻ കേൾക്കുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു ശ്രുതി. എന്നാൽ മറു സൈഡിൽ ഗുണ്ടകൾ വന്നപ്പോൾ പെട്ടെന്ന് ഫോൺ മാറ്റി വെച്ചതായിരുന്നു അശ്വിൻ. ആ ശബ്ദം മാറി പെട്ടെന്ന് അശ്വിൻ ഹലോ ഹലോ എന്ന് വെക്കുമ്പോൾ ശ്രുതിയുടെ ഫോണ് കണക്റ്റ് ആവുന്നില്ല, റേഞ്ച് ഇല്ലായിരുന്നു. പിന്നെ പെട്ടെന്ന് അശ്വിൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയി. അതോടുകൂടി അവർക്ക് വീണ്ടും സംസാരിക്കാൻ പറ്റാതെയായി. തൊട്ട് പിന്നാലെ ഗുണ്ട വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഗുണ്ടകൾ വന്ന് ആ ഫോൺ പിടിച്ചു വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അവർക്കറിയത്തില്ല. പക്ഷെ അശ്വിൻ ഇപ്പോഴും വേറെ കുഴപ്പമൊന്നുമില്ലാതെ സേഫാണ്. എന്നാൽ ഇനി എങ്ങനെ അശ്വിനെ കണ്ടുപിടിക്കുന്നുള്ളൊരു ഐഡിയയും ശ്രുതിക്കില്ല. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് ഒരു അഡ്വക്കേറ്റ് ശ്രുതിയെ വിളിച്ചു. എന്നിട്ട് അശ്വിൻ സാറിന്റെ ലോയറാണെന്നും അദ്ദേഹം ഒരു പ്രോപ്പർട്ടി ആ ഒരു ലണ്ടനിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ 2 ദിവസം കഴിയുമ്പോഴാണ് അത് ലാസ്റ്റ് അതിൻ്റെ ആ പ്രോപ്പർട്ടിയുടെ കാലാവധി ലാസ്റ്റ് ഡേറ്റ് അന്നാണ്, രജിസ്ട്രേഷൻ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് അന്നാണ്. അപ്പോൾ അശ്വിൻ സാറിൻ്റെ ഒപ്പ് വേണമല്ലോ എന്ന് ചോദിച്ചപ്പോൾ അശ്വിൻ സാർ ഇവിടെ ഇല്ല, ഒരു ബിസിനസ് മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അയാൾ പറയുന്നുണ്ട് അശ്വിൻ്റെ നോമിനിയായിട്ട് ശ്രുതികുമാരി ലക്ഷ്മി എന്നാണ് വെച്ചിരിക്കുന്നത്. സാറിൻ്റെ വൈഫിൻ്റെ പേര് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അശ്വിൻ സാർ വന്നില്ലെങ്കിലും മാഡം വന്ന് ഒപ്പിട്ടാൽ മതിയെന്ന് പറഞ്ഞപ്പോൾ ശരി ഞാൻ വരാം എന്ന് ശ്രുതി ഉറപ്പിച്ചു. അപ്പോഴും ശ്രുതിയുടെ മനസ്സിലൊരു ടെൻഷനുണ്ട്, അശ്വിൻ സാർ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, നോമിനിയായിട്ട് എന്നെ വെക്കത്തില്ല. അപ്പോൾ അശ്വിൻ സാറിന്റെ നോമിനിയായിട്ട് എൻ്റെ പേര് വെച്ചു എന്ന് പറയുന്നത് ശരിയാണോ അതോ എന്തെങ്കിലും കുരുക്കാണോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ശ്രുതിക്കുണ്ടായിരുന്നു. എന്നാൽ ശ്രുതി വിചാരിച്ചത് സത്യം തന്നെയായിരുന്നു, അതൊരു കുരുക്കായിരുന്നു. ആ അശ്വിൻ്റെ അഡ്വക്കേറ്റിനെ കൊണ്ട് തന്നെ വിളിപ്പിച്ചത് ശ്യാമാണ്. ശ്യാമിന്റെ മനസ്സിൽ ശ്രുതി എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ, അശ്വിൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ പോകുന്നത് ശരിയാണോ, അതോ ഇനി അതിലെന്തെങ്കിലും കള്ളത്തരങ്ങളുണ്ടോ, അശ്വിൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ തന്നെയാണോ ശ്രുതി ശ്രമിക്കുന്നത്, അതോ അശ്വിനെ രക്ഷിക്കാനായിട്ടാണോ ശ്രമിക്കുന്നത് എന്ന് കണ്ടുപിടിക്കാനായിട്ടാണ് ശ്യാം ഇതെല്ലാം ചെയ്തത്. അങ്ങനെ രാവിലെ തന്നെ ആ വീട്ടിലെല്ലാവരും കൂടിയിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ ശ്രുതി എല്ലാവരോടും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പുറത്തോട്ട് പോകുവാണ്. അപ്പോൾ ശ്യാമ ചോദിക്കുന്നുണ്ട്, ശ്രുതി നീ എവിടെയാ, എവിടെ പോകുന്നതാ? അപ്പോൾ ഞാൻ അത്യാവശ്യമായിട്ട് പുറത്തോട്ട് പോകുന്നതാണെന്ന് പറഞ്ഞ് ശ്രുതി പോയി. അപ്പോഴും ശ്യാമ പറയുന്നുണ്ട്, ഇന്ന് ശ്രുതിയുടെ കള്ളത്തരങ്ങൾ ഞാൻ പൊളിക്കും, അശ്വിനെ രക്ഷിക്കാനായിട്ടുള്ള ശ്രമമാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ പിടികൂടും, അതല്ല മറിച്ച് അശ്വിന്റെ സ്വത്തുക്കളാണ് ശ്രുതിയുടെ മുന്നിലുള്ളതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ശ്രുതിയെ സഹായിക്കും എന്ന് ഇത് ശ്യാമും പറയുന്നുണ്ട്. ശ്യാമിനെന്ന് പറയുമ്പോൾ അശ്വിന്റെ സ്വത്തുക്കളെ കൈക്കലാക്കണം, ഒപ്പം തന്നെ ശ്രുതിയെയും സ്വന്തമാക്കണം. അതാണല്ലോ ശ്യാമിന്റെ മനസ്സിലെ ചിന്ത. ഇനി എന്തൊക്കെ സംഭവിക്കും? ശ്യാമിന്റെ കണക്ക് കൂട്ടലുകൾ ശരിയാകുമോ അതോ ശ്രുതിയുടെ കണക്ക് കൂട്ടലുകൾ ശരിയാകുമോ? ശ്രുതിക്ക് അശ്വിന്റെ അടുത്തേക്ക് എത്താനായിട്ട് സാധിക്കുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.